നിന്റെ അമ്മയുടെ പിറന്നാൾ ദിവസം അവിടെ വന്ന സ്വാമി എന്താടി പായസത്തിൽ കലക്കി ഒഴിച്ചത്?
ഓഹോ, എന്റെ വീട്ടിലെ സംസാരം ഇപ്പൊ ഇവിടെയും തുടങ്ങിയോ? പായസത്തിനകത്ത് വിഷം കലർത്തി എന്നെയും കണ്ണേട്ടനെയും കൊല്ലാൻ നോക്കിയത് കരുണയും അവളുടെ അച്ഛനും മുത്തശ്ശിയും കൂടെയാ.
എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയിട്ട് കഥകൾ നിങ്ങൾ പൊളിച്ചെഴുതാൻ നോക്കണ്ട.
ഞാനല്ലടാ പൊളിച്ചെഴുതിയത്. ദൈവം പറഞ്ഞു വിട്ടതുപോലെയാ ആ സ്വാമി പിറന്നാൾ ദിവസം എന്റെ വീട്ടിലേക്ക് വന്നത്. അങ്ങനെ അദ്ദേഹം വന്നതുകൊണ്ട് മാത്രാ നിങ്ങളുടെയൊക്കെ മുന്നിൽ ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്.
നിങ്ങൾക്ക് നിങ്ങളുടെ അനിയത്തോട് തീർത്താ തീരാത്ത അസൂയ. അത് അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞതോടെ കൂടി. പിന്നെ ഏത് മാർഗം സ്വീകരിച്ചിട്ടായാലും ആ കുഞ്ഞിനെ കൊല്ലണമെന്ന് നിങ്ങൾക്ക് വാശിയായി. ആ വാശിയാണ് ഇപ്പൊ തീർത്തത്.
നിർത്ത. സ്വന്തമായിട്ടുണ്ടാക്കുന്ന കഥകളൊക്കെ മനസ്സിൽ തന്നെ വെച്ചാ മതി, എന്നോട് പറയണ്ട.
പറഞ്ഞ നീ എന്ത് ചെയ്യൂടി? ഞാൻ സംസാരിക്കുമ്പോ എന്നോട് നിർത്താൻ പറയോ നീ?
അതെ, നിർത്താൻ പറയും. എന്താ കുഴപ്പം?